ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്
എങ്ങനെയുള്ള സ്ത്രീകളോടാണ് പുരുഷന്മാർക്ക് ഏറ്റവും കൂടുതൽ അട്രാക്ഷൻ തോന്നുന്നത് എന്നുള്ളതാണ്. പലപ്പോഴും പല സ്ത്രീകളുടെയും വിചാരമെന്ന് പറയുന്നത് അവർ സുന്ദരികളായതുകൊണ്ടോ അല്ലെങ്കിൽ അവർക്ക് സൗന്ദര്യം കൂടുതലുള്ളത് കൊണ്ടോ ഒക്കെയാണ് പുരുഷന്മാർ കൂടുതലായിട്ട് ആകർഷിക്കുന്നത് എന്നാണ്. എന്നാൽ ശാരീരികപരമായിട്ട് സ്ത്രീകളോട് പുരുഷന്മാർക്ക് ഒരടുപ്പം തോന്നുന്നത് എപ്പോഴും സ്ത്രീകളുടെ സൗന്ദര്യം കൊണ്ട് മാത്രമല്ല, സ്ത്രീകളുടെ മറ്റു ചില സവിശേഷതകൾ കൊണ്ട് കൂടിയാണ്. അതിൽ പ്രധാനമായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് സ്ത്രീകളുടെ മാറിടങ്ങൾ തന്നെയാണ്. നല്ല വലിപ്പമുള്ള അല്ലെങ്കിൽ ഷേപ്പുള്ള കൂർത്ത മാറിടങ്ങളുള്ള സ്ത്രീകളോട് പുരുഷന്മാർക്കൊരു പ്രത്യേക അട്രാക്ഷൻ എപ്പോഴും തോന്നാറുണ്ട്. അങ്ങനെയുള്ളൊരു സ്ത്രീകൾ നടന്നു പോകുമ്പോൾ തന്നെ പുരുഷന്മാർ വളരെ പെട്ടെന്ന് അവരോട് ആകർഷണം തോന്നുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെയാണ് ചില സ്ത്രീകളുടെ വടിവൊത്ത ശരീരം, അതായത് അമിതവണ്ണമില്ലാതെ നല്ല രീതിക്ക് ഷേപ്പുള്ളൊരു ശരീരം, അതുപോലെ തന്നെ നല്ല മാറിടങ്ങൾ, അതുപോലെ തന്നെ പിൻഭാഗം നല്ലതുപോലെ തടിച്ചുരുണ്ടിരിക്കുന്ന സ്ത്രീകളോട് പുരുഷന്മാർക്ക് വല്ലാത്തൊരു അട്രാക്ഷനാണ്. ആ പിൻഭാഗം അങ്ങനെ കാണുമ്പോൾ തന്നെ അവർക്ക് കൈകൾ കൊണ്ട് അവിടെ പിടിച്ചമർത്താനും തലോടാനും ഒക്കെ തന്നെയുള്ള പെട്ടെന്നൊരു പ്രസരിപ്പാണ് പുരുഷന്മാർക്ക് അങ്ങനെയുള്ള സ്ത്രീകളെ കാണുമ്പോൾ തന്നെ ഉണ്ടാവുക. അങ്ങനെ കാണുന്നത് തന്നെ ചില പുരുഷന്മാർക്ക് വളരെയധികം വൈകാരികത ഉണ്ടാക്കുന്നതാണ്. അതുകൂടാതെ തന്നെ സ്ത്രീകളിങ്ങനെ ഇത് ചില സ്ത്രീകൾ ശരീരഭാഗങ്ങളെല്ലാം പ്രദർശിപ്പിക്കുന്ന രീതിയിലുള്ള വസ്ത്രധാരണങ്ങൾ ചെയ്യാറുണ്ട്. അങ്ങനെ ആ വസ്ത്രത്തിലൂടെ തന്നെ സ്ത്രീകളുടെ മാറിടങ്ങളുടെ വലിപ്പവും അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഷേപ്പൊക്കെ മനസ്സിലാക്കുന്നതും അതിലോട്ട് എപ്പോഴും ഒരു നോട്ടമിടുന്നതും പുരുഷന്മാരുടെ ഒരു കള്ളത്തരമാണ്. അങ്ങനെയുള്ള സ്ത്രീകളോടും പുരുഷന്മാർ വളരെ പെട്ടെന്ന് ആകർഷിക്കപ്പെടും. അവർക്ക് അപ്പോൾ തന്നെ ഒരു ലൈംഗികത സ്ത്രീകളോട് വളരെ പെട്ടെന്ന് തോന്നും. അങ്ങനെയുള്ള സ്ത്രീകളെ അവരുടെ കുടുംബത്തിലേക്ക് അല്ലെങ്കിൽ അവരോട് അടുപ്പിക്കുന്നതിനായിട്ട് അവർ പലതരത്തിലും ശ്രമിക്കും. അതുപോലെ തന്നെ അധികം ഗൗരവമില്ലാത്ത അല്പം പുരുഷന്മാരെയെല്ലാം കാണുമ്പോൾ അത്യാവശ്യം കൊഞ്ചിക്കുഴഞ്ഞു നിൽക്കുന്ന സ്ത്രീകളോടും പുരുഷന്മാർ പെട്ടെന്ന് തന്നെ വളരെയധികം ബന്ധം സ്ഥാപിക്കാറുണ്ട്. അങ്ങനെയുള്ള സ്ത്രീകളെ അവർക്ക് പെട്ടെന്ന് വശീകരിച്ചെടുക്കാൻ എളുപ്പമാണെന്ന് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള സ്ത്രീകളോടും പുരുഷന്മാർക്ക് എപ്പോഴും അട്രാക്ഷൻ കൂടുതലായിരിക്കും. അങ്ങനെ നല്ല മാറിടങ്ങളും പിൻസീറ്റെല്ലാം നല്ല ഉരുണ്ടിരിക്കുന്നതുമായ സ്ത്രീകളെ കാണുമ്പോൾ തന്നെ പുരുഷന്മാർക്ക് അവരുടെ മാറിടങ്ങളെല്ലാം വായിലാക്കുവാനും പിൻസീറ്റിലെല്ലാം തലോടുവാനും അതെല്ലാം പിടിച്ചമർത്തി ഞെരുക്കി പെട്ടെന്ന് തന്നെ ഒരു ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാനുള്ള ഒരു വ്യഗ്രതയാണ് ഉണ്ടാവാറുള്ളത്. അതുകൊണ്ട് അതുപോലെ തന്നെ ഇതൊന്നും തീരെ ഇല്ലാത്ത അല്ലെങ്കിൽ വളരെ ചെറുതായിട്ടിരിക്കുന്ന സ്ത്രീകളോട്, അല്ലെങ്കിൽ മാറിടങ്ങളൊക്കെ വളരെ ചെറുതായിരിക്കുന്ന, പിൻസീറ്റൊക്കെ ചെറുതായിരിക്കുന്ന സ്ത്രീകളോട് പുരുഷന്മാർക്ക് അടുപ്പമുണ്ടാകില്ലെന്നല്ല, അതൊരു വൈകാരികതയാണ്. പെട്ടെന്ന് ഒരു അല്ലെങ്കിൽ ഒരു പുരുഷൻ്റെ ലൈംഗികതയ്ക്കനുസരിച്ചിട്ടാണ് അവർ കാണുന്ന സ്ത്രീകളുടെ ഏത് ഭാഗമാണെന്നുള്ളത്. ചിലപ്പോൾ ചില പുരുഷന്മാർക്ക് ഈ ലൈംഗിക സ്വഭാവം കൂടുതലായിരിക്കാം. അല്ലെങ്കിൽ എപ്പോഴും ഒരു ലൈംഗിക രീതിയിൽ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന പുരുഷന്മാർക്കാണെങ്കിൽ അവർക്ക് എങ്ങനെയുള്ള സ്ത്രീകളായാലും അവരുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടണം എന്നുള്ള വിചാരം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. എന്നാൽ സ്ത്രീകളെക്കുറിച്ച് അത്യാവശ്യം കാഴ്ചബോധമൊക്കെ ഉള്ള പുരുഷന്മാർക്കാണെങ്കിൽ അത്യാവശ്യം മാറിടങ്ങളും പിൻസീറ്റുമൊക്കെ ഉള്ള സ്ത്രീകളോടാണ് കുറച്ചുകൂടി അടുപ്പവും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാനൊക്കെ തോന്നാറുമുള്ളത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുന്നത് വളരെ നല്ലതാണ്. വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കേ.